ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സർക്കാർ മെഡിക്കൽ കോളേജിൽ വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. ഏഴാം ക്ലാസ് പാസ്സായവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിലായി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Pathanamthitta കോന്നി സർക്കാർ മെഡിക്കൽ കോളേജിലെ ഫാർമസി വിഭാഗങ്ങളിലേക്ക് ഒരു വർഷ കരാർ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റൊക്കെ പറയുന്നത് 18 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വരുന്നത് ജൂനിയർ ലാബ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്കാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. Plustwo ആണ്, Plustwo സയൻസാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി Attendar എന്ന പോസ്റ്റിലേക്കാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. ഏഴാം ക്ലാസ്സാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വരുന്നത് Security എന്ന പോസ്റ്റിലേക്കാണ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. വിമുക്ത ഭടന്മാർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത വേക്കൻസി Data Entry Operator എന്ന പോസ്റ്റിലേക്കാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, Tally നോളജ് ഉണ്ടായിരിക്കണം, DCA ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള പഠനം പൂർത്തീകരിച്ച കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് Degree വേണമെന്നാണ് പറയുന്നത്. ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്തവർക്ക് പ്രിഫറൻസ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വരുന്നത് പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന പോസ്റ്റിലേക്കാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് MSW അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ MHA regular course ചെയ്ത കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത വേക്കൻസി Ambulance Driver എന്ന പോസ്റ്റിലേക്കാണ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഹെവി ലൈസൻസും ബാഡ്ജും ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വരുന്നത് ECG technician എന്ന പോസ്റ്റിലേക്കാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് VHSE ECG അല്ലെങ്കിൽ Diploma ഇൻ കാർഡിയോ ആണ്. അടുത്ത വേക്കൻസി Vascular Technician എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് ബാച്ചിലർ ഇൻ കാർഡിയോ അല്ലെങ്കിൽ വാസ്കുലർ ടെക്നീഷ്യനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി Pharmacist എന്ന പോസ്റ്റിലേക്കാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് B Pharm അല്ലെങ്കിൽ D Pharm അല്ലെങ്കിൽ Pharm D ആണ്. അതോടൊപ്പം തന്നെ ഫാർമസിസ്റ്റ് കൗൺസിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി പറഞ്ഞിട്ടുള്ളത് Clerk എന്ന പോസ്റ്റിലേക്കാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. Plustwo ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. Tally ഉണ്ടായിരിക്കണം, DCA ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മേൽപ്പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി 20-ന് വൈകിട്ട് 5-ന് മുമ്പ് പ്രിൻസിപ്പൽ അല്ലെങ്കിൽ സൂപ്രണ്ട് ഓഫീസിൽ ഹാജരാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 10-ഓളം ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം നമ്മൾ നോക്കി ചെയ്യണം. നമ്മൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ ഒഴിവുകളൊക്കെ മിസ്സായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പരമാവധി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.